മറ്റു വാർത്തകളിലേക്ക്. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നിന്ന് ഉപരിപഠനത്തിന് ആദ്യ സംഘം തിരുവനന്തപുരത്തെത്തി. 13 കുട്ടികളാണ് ആദ്യ സംഘത്തിലെത്തിയത്. നെയ്യാറ്റിൻകര നഗരസഭയും നിംസ് മെഡിസിറ്റിയും ചേർന്ന് കുട്ടികളെ സ്വീകരിച്ചു.
ഉരുൾപൊട്ടലിന്റെ നടുക്കുന്ന ഓർമ്മകളിൽ നിന്ന് അതിജീവനത്തിന്റെ പാതയിലാണ് മുണ്ടക്കൈ ചൂരൽമല മേഖല. അതിജീവനത്തിന്റെ പുതിയ പാഠങ്ങളുമായി 13 കുട്ടികളാണ് ഉപരിപഠനത്തിനായി തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ എത്തിയത്. ദുരന്ത മേഖലയുടെ അതിജീവനത്തിന് കരുത്തേകി നൂറുൽ ഇസ്ലാം സർവകലാശാലയും നിംസ് മെഡിസിറ്റിയും ഏർപ്പെടുത്തിയ സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിയിലാണ് കുട്ടികൾക്ക് ഉപരിപഠനം സാധ്യമാക്കുന്നത്. നെയ്യാറ്റിൻകര MLA K Ansilal വയനാട്ടിൽ നിന്നുമെത്തിയ വിദ്യാർത്ഥികളെ വൃക്ഷത്തൈ നൽകി സ്വീകരിച്ചു. നെയ്യാറ്റിൻകര നഗരസഭാ ചെയർമാൻ രാജ്മോഹൻ, നിംസ് മെഡിസിറ്റി MDയും നൂറുൽ ഇസ്ലാം സർവകലാശാല വൈസ് ചാൻസലറുമായ MS Faisal Khan തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. സർവകലാശാലയിൽ നടക്കുന്ന പ്രവേശനോത്സവം നിയമസഭാ സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് ക്ഷീരവികസന മന്ത്രി T Mano Thangaraj, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. Keralavision news, Thiruvananthapuram.